അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സന്തോഷത്തോടു കൂടി നമ്മുടെ ഉസ്താദും സമീറയും അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അത് വല്ലാത്ത ഒരു ഭാഗ്യമായിരുന്നു സമീറാക്ക്. അവൾ പടച്ച റബ്ബിനോട് സ്തുതികൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. റഹ്മാനെ, അല്ലാ, ഇത്രയും വലിയൊരു ഭാഗ്യം എനിക്ക് നീ നൽകുന്നുണ്ടല്ലോ റഹ്മാനെ, പടച്ചോനെ. എന്നാൽ ഈ സമയം അത് ഷമ്മാസും നുസൈബയും ഐഷുവും കുഞ്ഞും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അതാ നവാസിന്റെ റൂമിന്റെ മുകളിൽ സൗദ. എന്താ നീ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ വിളിച്ചിട്ടെന്താ പോകാത്തത്? എനിക്ക് വേണ്ടേ. ഓ, ഇവിടെ പലർക്കും അല്ലേ പരിഗണന, എനിക്കിവിടെ പരിഗണന ഒന്നുമില്ലല്ലോ. സൗദ, എന്താ നീ പറയുന്നത്? എനിക്ക് എൻ്റെ ഉമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ സൗദ, ഞാൻ നമ്മുടെ മക്കളെ നീ ഇപ്പോൾ തീരെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. എത്രമാത്രം സ്നേഹിച്ചതായിരുന്നു നമ്മുടെ മക്കളെ നീയെ. ഇപ്പോൾ ആ ഒരു കല്യാണത്തിൻ്റെ സമയത്ത് ഒന്നുപോലും നീ അവരെ ഒന്ന് മൈൻഡ് ചെയ്യുകയോ നോക്കുകയും ചെയ്യുന്നില്ലല്ലോ. അവരെത്രമാത്രം സ്നേഹിച്ചതായിരുന്നു, നിൻ്റെ കൂടെ കിടന്ന് വളർന്നതല്ലേ ആ ചെറിയ കുഞ്ഞുമോനൊക്കെ. നീ ഇപ്പോൾ എന്താ ഇങ്ങനെ? അതെ, നിങ്ങളെ ആദ്യ ഭാര്യൻ്റെ മക്കളെ നോക്കൽ മാത്രമല്ല എൻ്റെ ഡ്യൂട്ടി. എൻ്റെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, ആ ഒരു കുഞ്ഞിനെ കൂടി എനിക്ക് നോക്കണം. അല്ലാതെ കണ്ടവരുടെ മക്കളെയെല്ലാം പോറ്റാമെന്നൊരു കരാറിൽ ഞാൻ ഒപ്പിട്ടിട്ടില്ല. സൗദിയുടെ അഹങ്കാരം നിറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് നവാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. സൗദ, വന്ന വഴി മറക്കാൻ പാടില്ല വേണേ. അതെ, അത്രക്കും പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നെ ഇവിടെ എത്തിച്ചു. ഇപ്പോൾ നീ അതെ ഒരുപാട് ക്യാഷുകാരിയാണ്, ശരിയാണ്, എൻ്റെ ഭാര്യയാണ്, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ പടച്ച റബ്ബിനെ മറക്കരുത് സൗദ. പടച്ച റബ്ബിനെ മറന്നവരാരും അധിക നാളത് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. അതെ, നിങ്ങളെന്തെന്നെ പേടിപ്പിക്കാണോ? ഞാൻ പറഞ്ഞതല്ലേ, എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. nusaiba ഇപ്പൊ പ്രസവിച്ചെണീറ്റ് വന്നു. ഇല്ല, അവളെ വെറുതെ കൊണ്ടുവന്നതാ, അവളെ നാളെ ഷാമോൻ കൊണ്ടായി കൊടുക്കും. ഓ, അപ്പോ ഒന്നുമില്ല. പിന്നെ എന്തിനാണ് ആ സമീറയെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്? അവളെ ഇവിടെ തന്നെ നിർത്തിയാ പോരെ? വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിക്കേണ്ടതല്ല അവളെ കൊണ്ട്. ഇപ്പൊ സുഖമായ രീതിയിൽ അവളെ അങ്ങോട്ട് കയറ്റി വിട്ടു അല്ലേ? അല്ല, ഉമ്മ ഇത് ആരെ കണ്ടിട്ടാണ് എല്ലാവരും പറഞ്ഞു വിടുന്നത്? ഇനിയിപ്പോ നാളെ നുസൈബാനെ പറഞ്ഞു വിടും, ഇന്നലെ സമീറയെ പറഞ്ഞു വിട്ടു, എല്ലാവരും പറഞ്ഞു വിടുകയാണ്. ഇന്നെ കണ്ടിട്ടാണോ ഉമ്മ ഇവിടെ എല്ലാവരും പറഞ്ഞു വിടുന്നത്? സൗദ, സമീറ അവൾ അവളുടെ ഭർത്താവിൻ്റെ അരികിലേക്ക് പോയി, അല്ലാതെ അവൾ ഒരിക്കലും ഇവിടുത്തെ വേലക്കാരിയല്ല. അവൾ ഇവിടെ വന്നു, ശരി തന്നെയാണ്. അവളുടെ പുതിയ ജീവിതമായിട്ട് അവൾ മുന്നോട്ട് പോകുന്നു. അതെ, എന്തിനാണ് താഴെ കുട്ടിപ്പോ? ആയുഷ് എന്ന പേരുള്ളൊരു കുട്ടിയുണ്ടല്ലോ അവിടെ, ആ കുട്ടി എന്തിനാണ് ഇപ്പോൾ ഇവിടെ കയറ്റിയത്? അങ്ങോട്ട് പറഞ്ഞയച്ചൂടേനോ? അത് ഷാമോൻ്റെ വാവയെ കണ്ടപ്പോൾ വന്നാണെന്നാ പറഞ്ഞത്. എന്നാൽ അതാ കുറച്ചു കഴിഞ്ഞപ്പോൾ നവാസിൻ്റെ മക്കൾ മുകളിലേക്ക് കയറി വരുന്നു.
ഓ, വരുന്നുണ്ട് രണ്ടും കൂടെ. എന്താ എന്തിവിടെ? ഉമ്മച്ചി എന്തെങ്ങനെ പറയുന്നത്? പൊന്നുമോളുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം നവാസിന്റെ മുഖം വല്ലാതായി. ഉമ്മച്ചി, ഉമ്മച്ചി എന്തെങ്ങനെ പറയുന്നത്? എന്നാൽ തൊട്ട് പിറകിലായിക്കൊണ്ട് അതാ ഐഷുവും വരുന്നു. ആ 3 വയസ്സുകാരി ഐഷു അതിൻ്റെ കുഞ്ഞിക്കാൽ കൊണ്ട് കോണി കയറി വരുമ്പോൾ ഒരു നിമിഷം സൗദിയുടെ കണ്ണിൽപ്പെട്ടു. മറ്റേതത് കയറി വരണേ, ഇറങ്ങിപ്പോടി താഴേക്ക്, ഇങ്ങോട്ട് എന്തിനാ കയറി വരുന്നത്, ഇറങ്ങിപ്പോ. അതെ, ആ കുഞ്ഞു കൈകൾ പെണ്ണിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവൾ താഴത്തെ സ്റ്റെപ്പിലേക്ക് ഇറക്കി വെച്ചു. അങ്ങോട്ട് പോയിക്കോളി, ഇങ്ങോട്ട് വരണ്ട ആരും, അങ്ങോട്ട് പോയിക്കോളി, നിങ്ങളെന്തിനിപ്പം ഇങ്ങോട്ട് കയറി വന്നത്? അതാ കുട്ടി ഇങ്ങോട്ട് കയറി വരുന്നത്. അല്ലാ, നമ്മുടെ ഉസ്താദിനെ സഹിക്കോ ആ പിഞ്ചു പൈതലിനോട് അങ്ങനെയൊക്കെ? പക്ഷേ ആ പിഞ്ചു പൈതൽ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അപ്പോഴേക്കും നവാസിന്റെ മക്കൾ റൂമിലെത്തിയിരുന്നു. എന്നാൽ കുഞ്ഞൈഷുവും പെട്ടെന്ന് അങ്ങോട്ട് കയറി വീണ്ടും വരുമ്പോൾ, കുട്ടി, ഈ കുട്ടി എന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നത്? നവാസ്കാ, നിങ്ങൾക്ക് അറിയില്ല ഇതിനെക്കുറിച്ച്? എന്താണിപ്പോൾ അവസ്ഥ? ഈ കുട്ടികളെ മക്കളൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഞാൻ എന്തത് കാട്ടുക? കണ്ടില്ല, എവിടുന്നോ ഉള്ള കുട്ടി അത് കയറി വന്നിക്കണ്. സൗദ, അങ്ങനെ പറയരുത്, അതൊരു ഉമ്മയില്ലാത്ത കുഞ്ഞാണ്. ഉമ്മയില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്ന സ്ഥലമാണോ ഇവിടെ? ആ ഉമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾ ഇതുപോലെ ആരുടെയും കൂടി പോയതായിരിക്കും. പറഞ്ഞിട്ടിപ്പോൾ എന്താ? ഉമ്മയില്ലാത്ത കുഞ്ഞ്, ഉമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ നോക്കാൻ നിന്നെ കിട്ടൂല. എല്ലാവരും ഉമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ നോക്കാനാ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് അല്ല. പിന്നെ സൗദിയുടെ അഹങ്കാരം നവാസിനത് വല്ലാതെ വേദനിച്ചു. അതെ, പാവം ഐഷുവിനെ തലോടിക്കൊണ്ട് പറഞ്ഞു, മോളെ, മോൾക്ക് ചോക്ലേറ്റ് തരാട്ടോ, അപ്പ ചോക്ലേറ്റ് തരാട്ടോ, നല്ല മോളല്ലേ. എന്നാൽ പെട്ടെന്ന് സൗദ ആ കുഞ്ഞിൻ്റെ കൈകളിൽ നവാസ് കൊടുത്ത ചോക്ലേറ്റ് അത് തട്ടിപ്പറിച്ചു. ഇങ്ങോട്ട് താടിയത്. ആ കുഞ്ഞ് ദയനീയമായി നവാസിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, ആ കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓ, ചോക്ലേറ്റ് കൊടുത്ത് ശീലാക്കുക, എന്നാ പിന്നെ ഇവിടുന്ന് പോവൂലല്ലോ, 24 മണിക്കൂർ ഇവിടെ കിടക്കി നിരങ്ങാണ്ടാവും. അതിനാണ് ഈ ഇക്കാൻ്റെ ഒരു കാര്യം. അതെ, എനിക്കൊരു കുട്ടി വരാൻ നിൽക്കുന്നുണ്ട്, എൻ്റെ കുട്ടീനെ എങ്ങാനും ആരെങ്കിലും ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തൻ്റെ ബാക്കി എല്ലാത്തീരും ഈ പെണ്ണ് കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോയിക്കാണി മക്കളെ, നിങ്ങൾ പുറത്തേക്ക്, ഇവിടെ ഔത്തിങ്ങനെ കേടുവരുത്താനേ. സൗദ അതെ, ആ കുഞ്ഞു പൈതലിൻ്റെ കൈകളിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങി അവളങ്ങ് പുറത്തേക്കിട്ടു. എടി, പടച്ചോനോട് നീ സമാധാനം പറയേണ്ടി വരും. എന്നാൽ നവാസ് ആ പൊന്നുമോളെ വാരിയെടുത്തു. വരി, ഇക്കൊക്കെ വേറെ തരാട്ടോ. അലമാര തുറന്ന് വേറൊരു ചോക്ലേറ്റ് അവളുടെ കൈകളിൽ കൊടുത്തു. വരി, നമുക്ക് പോകാം, ഇവിടെ നിൽക്കണ്ട മക്കളെ, വരി. നവാസും മക്കളും അതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. പോയിക്കോളെ അങ്ങോട്ട്. എല്ലാ കുട്ടികളെയും മക്കളൊക്കെ ഇത് ഞാൻ നോക്കണം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഗർഭിണിയാണെന്നുള്ളൊരു പരിഗണന പോലുമില്ല. എല്ലാവരും കൂടി കയറ്റിക്കൊണ്ടുവരാ ചോക്ലേറ്റ് കൊടുക്കുക അങ്ങനെ. എന്നാൽ നവാസും മക്കളും താഴേക്ക് ഇറങ്ങി വരുന്നത് ഉമ്മ കണ്ടു. ആ ഇതിപ്പോ എന്താ, മൂത്താപ്പിയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ എല്ലാരും കൂടിയും. എന്നാൽ ഐഷുവിൻ്റെ കണ്ണ് നിറഞ്ഞത് ഉമ്മ ശ്രദ്ധിച്ചു. അല്ലോ, എന്ത് പറ്റി ഉമ്മാൻ്റെ കുട്ടി ഐഷു എന്തിനാ കരയണത്? അത് അവൾ അത് ബുദ്ധിയുള്ള കുട്ടിയാണ്. ഒരു നിമിഷം അത് പറഞ്ഞാൽ ആകെ പ്രശ്നമോ എന്ന് കരുതിയിട്ട് നവാസ് പറഞ്ഞു, പൊന്നു മോളെ, നമുക്ക് ഇക്കാക്ക ഇനിയും തരാട്ടോ, ചോക്ലേറ്റ് ഇഷ്ടം പോലെ തരാട്ടോ, നല്ല മോളാണ് കേട്ടോ. വേഗം ആ കുഞ്ഞിൻ്റെ വിഷയം മാറ്റി. ഒരു പക്ഷേ ഐഷു അത് പറയും, അത് അവിടുത്തെ ഉമ്മച്ചി എൻ്റെ ചോക്ലേറ്റ് വാങ്ങിയിട്ട് വലിച്ചെറിഞ്ഞു എന്നുള്ളത്. അതെങ്ങാനും ഐഷും പറഞ്ഞാലേ അത് വല്ലാത്തൊരു സങ്കടമായിരിക്കും, വേദനയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഉമ്മയില്ലാത്ത കുട്ടിയാണ്, ഉപ്പയും ഇല്ല, പിന്നെ ഓള് പൊന്നുപോലെ നോക്കുന്ന സമീർ ഇവിടെ ഇല്ല. റബ്ബേ പഠിച്ചോനെ. പക്ഷേ അതൊന്നും അറിഞ്ഞില്ല. നവാസ് വിചാരിച്ചു, റബ്ബേ ഇവൾക്ക് എന്തിൻ്റെ കൂടെ കേടാന്നാവും, വന്ന വഴി മറന്നു, അഹങ്കരിച്ചു. അത് എത്ര നല്ല ജീവിതമായിരുന്നു അവൾക്ക് ഞാനിപ്പോൾ കൊടുത്തത്. അത് ഒരിക്കൽ പോലും അവൾക്ക് ഒരു ബുദ്ധിമുട്ടാവരുതെന്ന് കരുതിയിട്ട് അവൾക്ക് വേണ്ടതെല്ലാം അവൾ പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്തു കൊടുത്തു. അവർക്ക് സ്വന്തം വീട് വേണം, പുതിയ വീട് എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോലും അറിഞ്ഞില്ല. ഉമ്മ പോലും അറിയാതെ ഉമ്മയോട് അറിയിക്കരുതെന്നാണ് പറഞ്ഞത്. കിട്ടണ ക്യാഷൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തു. അവരുടെ ആ ചെറ്റക്കുടിൽ നിന്നൊരു മോചനം ലഭിക്കാൻ നല്ലൊരു വീടും അതുപോലെ നല്ല പ്ലാനും എഞ്ചിനീയറിങ്ങും എല്ലാം സെറ്റാക്കി ഇപ്പോൾ വീട് പണി പുരോഗമിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടും എൻ്റെ മക്കളോടോൾ കാണിക്കുന്ന ഈ അവഗണന അത് നവാസിൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഓളെ ഞാൻ കല്യാണം കഴിച്ചത്. ഇപ്പോൾ ഓള് ഗർഭിണി കഴിഞ്ഞപ്പോൾ ഓ ഇതിപ്പോൾ എന്താ അറിയില്ല. പടച്ച റബ്ബ് എന്തെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ശിക്ഷിക്കുന്നവർക്ക് അതിനുള്ളത് കൊടുക്കും. പഠിച്ചവനെ വല്ലാത്തൊരു വിഷമായിപ്പോയി ഇത്. നവാസിൻ്റെ മനസ്സിൽ അല്പം പ്രയാസം തോന്നി. റബ്ബേ, അല്ലെങ്കിലും വേണ്ട, പഠിച്ചവൻ്റെ വിധിയായിരിക്കും. പക്ഷെ എൻ്റെ മക്കളെ ഞാൻ നോക്കും, ആര് നോക്കിയില്ലെങ്കിലും. എന്നാൽ സമീറ പോയതിനു ശേഷം ഐഷുമ്മയുടെ കാര്യത്തിൽ കുറച്ച് പ്രയാസമായിരുന്നു. അവൾ അടുക്കളയിലേക്കൊന്നും ഇറങ്ങി വന്നിട്ടൊന്നുമില്ല. ക്ഷീണം കൊണ്ടായിരിക്കും എന്നും ഉമ്മ കരുതി. എന്നാൽ ഷമ്മാസുണ്ട് എല്ലാത്തിനും സജീവമായിട്ട് ഉമ്മയുടെ കൂടെ. nusaiba അടുക്കളയിലേക്ക് വരുമ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ 40 കഴിഞ്ഞിട്ടുള്ളൂ, ഇറങ്ങല്ലേ ജിപ്പ തന്നെ. മോനെ ഷാമോനെ. ആ എന്തോ ഉമ്മ, നാളെ തന്നെ ഉമ്മാൻ്റെ കുട്ടി കൊണ്ടായി കൊടുക്കിട്ടോ, ഇവിടെ ആകുമ്പോൾ ഓൾക്ക് പൊറുതിയുടേക്കാരേ, ഓൾ ഓരോന്നിനിറങ്ങും. മറ്റോള് പിന്നെ സുഖമില്ലാതെ അങ്ങനെയല്ല, ഗർഭിണിയല്ലേ, അപ്പോൾ ഇവിടെ ഞമ്മക്ക് എങ്ങനെയാണ് കയ്യ. ഉമ്മാൻ്റെ കുട്ടി നാളെ തന്നെ കൊണ്ടായി കൊടുക്കി, 90 ആവാതെ ഓളെ കൊണ്ടുവരണ്ട. കാരണം ഇവിടെ നോക്കുമ്പോൾ അടങ്ങി നിൽക്കൂല, അപ്പം തന്നെ അടുപ്പത്തേക്ക് വരിക, ഓരോന്ന് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. തൽക്കാലം ഉമ്മാൻ്റെ കുട്ടി നാളെ തന്നെ ഓളെ കൊണ്ടായി കൊടുക്കിട്ടോ. പിന്നെ അവിടുന്ന് കൂട്ടി കൊണ്ടുവന്നപ്പോഴും പറഞ്ഞതന്നല്ലേ വേഗം കൊണ്ടാക്കി കൊടുക്കുന്നുള്ളത്. അപ്പൊ പിന്നെ ആ നുസൈബാൻ്റെ അമ്മയൊക്കെ നിന്നോ മോളെ കൊണ്ടുപോകാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ പൊറുതിയാടാണ്, അവിടെ നിന്നോട്ടെ, നാളെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരാം എന്ന് പറഞ്ഞേക്കണ്. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
എന്നാൽ ഈ സമയം അതാ സമീറയുടെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിൽ ഷെറീനയും റാഹിലയും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയാണ്. ഏതായാലും ആ ഉസ്താദ് പെട്ടു. നല്ലൊരു ഉസ്താദിനെ, ഛേ എന്താന്ന് ആ പമ്പർന്നുള്ള സ്ഥിതിഗതികൾ എന്തെങ്കിലും ഉസ്താദ് അറിയോ? 5 കൊല്ലം നമ്മൾ ആങ്ങളുടെ ഇപ്പോൾ ജീവിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ എന്തുണ്ടായി?
അല്ലേ?
ഒന്നുമില്ല, വെറും വട്ട പൂജ്യമാണ്. അതൊക്കെ ഇപ്പം മടുത്ത് ഒഴിവാക്കൂലേ? ആ മക്കൾ കുട്ടികളും മക്കളില്ലാത്ത ഒരു വലിയൊരു സാധനത്തിനെ കെട്ടിക്കൊണ്ടേറ്റ് ഉസ്താദ് ഇപ്പോൾ എന്താന്നില്ലേ. റായില കുറച്ച് കഴിയുമ്പോൾ കാണടി, ഒരു രണ്ടാഴ്ച നിന്നെങ്കിലും നിന്ന് എന്താന്നില്ലേ ഓളെ സ്വഭാവമൊക്കെ കാണാം. അതുമല്ല പിന്നെ കുട്ടികൾ ഉണ്ടാവില്ല എന്നറിയുമ്പോഴേ ഉസ്താദ് തന്നെ താല ഓളെ മൊഴി ചൊല്ലിക്കാണ്ട് കൊടുക്കുക ഓളെ കൊണ്ടാക്കുക. ഇനി പുത്തൻ വീട് തറവാട്ടിക്കൊന്നും ഓല് കയറ്റൂല. എങ്ങനെ കയറ്റാനാ? ഒരിക്കലും ഇല്ലൊക്കെ കെട്ടിച്ച് ഒഴിവാക്കി വിട്ടതാണേ. ആ അങ്ങോട്ട് ഒഴിവായിക്കോട്ടെ വിചാരിച്ചുകാണ്ടേ ഓളെ വിചാരം അവിടെ ചെന്ന് നിന്നാൽ നല്ലോണം അങ്ങോട്ട് ഐഷുമ്മ അങ്ങോട്ട് നല്ല ഒന്ന് നിർത്തുന്നു. ആ പണ്ടും ഇതൊക്കെ നല്ലോണം കൊടുത്തൊക്കെ ചെയ്തിക്കണ്, ഒഴിവായി പോയിക്കോട്ടെ ഇത് കെട്ടിച്ചത് ഇക്കാരം. ആ അതൊക്കെ രണ്ടാഴ്ച കൊണ്ട് തിരിച്ചിവിടെ എത്തും. പിന്നെ ഓൾക്കങ്ങനെ കുട്ടികളുണ്ടാണ്. 5 കൊല്ലം നമ്മൾ ആങ്ങളുടെ അടുത്ത് നിന്നിട്ട് കുട്ടികളില്ലാത്ത ഓൾക്കപ്പോൾ ഉണ്ടാകണ്. ഒക്കെ കാണാം മക്കളെ. ശരിക്കും റാഹിലയും ഷെറീനയും അതിനെക്കുറിച്ച് സന്തോഷിക്കുകയാണ്. എന്നാൽ ഈ സമയം അതാ ഫസീലയുടെ വീട്ടിൽ ഫസീലയുടെ ആങ്ങള കുഞ്ഞു പറയുന്നു, ഇത്താത്ത, ആ മോനെ ഇത്താത്ത, മക്കളെ ഞാൻ കൊണ്ടുവരട്ടെന്ന് വിചാരിച്ചെന്ന്. പിന്നെ അവർക്ക് അപ്പോൾ ഐഷുമ്മ പറഞ്ഞ് ഇന്ന് ഇനി മക്കളെ കൊണ്ടുപോയാൽ ഞങ്ങൾക്കൊരു ടെൻഷൻ ഏക്കാരം, 2 ദിവസം കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞേക്കാണ്. എന്നാൽ ഫസീല ഒരു നിമിഷം വിചാരിച്ചു, മോനെ മക്കളെങ്ങനെ വിടുവോ അവര്? ഞാൻ മക്കളെ ഇട്ടിട്ട് പോകുന്നതല്ലേ, വിടുവോ? ഇത്താത്ത നിങ്ങൾ പഠിച്ചവനോട് ദുആ ചെയ്യ്. പിന്നെ ഇത്താത്ത പ്രസവിച്ച മക്കളല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ടാവൂലേ? മോനെ ശരിയാണടാ, എന്തെനിക്ക് എന്ത് ഇബ്ലീസ് എൻ്റെ തലയിൽ കയറിയത് എനിക്കറിയില്ല. ഞാൻ ഒരു കാലത്ത് അവരെ കിട്ടറിഞ്ഞ് അങ്ങനെ പോയി. എൻ്റെ ഓരോ ഇഷ്ടത്തിന് ഇപ്പോൾ കണ്ട സുഖമില്ലാതായപ്പോൾ ആരുമില്ലാതായി. സുഖമില്ലാതായപ്പോൾ രക്ഷിച്ചത് ഐഷുമ്മ തന്നെ, വേറെ ആരുമില്ലായിരുന്നു. എന്താ ചെയ്യുക, എൻ്റെ ജീവിതം ഞാനാണ് നശിപ്പിച്ചു. ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. അല്ലാ, കഴിയണ കാലത്ത് ഓരോ തെറ്റുകളും ചെയ്ത് നടന്ന്. എന്നാൽ ആ ഉസ്താദ് ആ പറഞ്ഞ കഥ റബ്ബേ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് പേടിയാണ്. റബ്ബേ, ഒന്നുമല്ല, ഉണ്ടായ സംഭവം തന്നെയാണല്ലോ. അതെ, അന്ന് ഒരു വേശ്യയുടെ കഥ പറഞ്ഞിരുന്നു. ആ കഥ പറഞ്ഞതിൽ ആ പെണ്ണ് പിന്നെ നന്നായതായിട്ട് ഖബറിൽ നിന്ന് സുഗന്ധം, മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ സുഗന്ധമുണ്ടായത്. എന്നാൽ ആ ഉസ്താദ് പിന്നീട് അതിന് മുമ്പത്തെ ഒരു ക്ലാസ്സത്തെ കഥ കൂടി ഞാൻ കേട്ടപ്പോൾ റബ്ബേ, എനിക്കിങ്ങനെ തോന്നി, റഹ്മാനെ, ഞാൻ എന്തൊരു വലിയ തെറ്റൊക്കെ ചെയ്ത് നടക്കുകയായിരുന്നു, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എനിക്കറിയില്ല. അതെ, എയ്ഡ്സ് ബാധിച്ച് ഓരോ സ്ത്രീ മരിച്ച കഥ. അതെ, അത് വല്ലാത്തൊരു കഥ തന്നെയാണ്. അവൾ അതിനെക്കുറിച്ച് ഓർത്തു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ്, അതെ, പല സ്ത്രീകളുമായും പരസ്ത്രീ ബന്ധം. അയാൾ തിരിച്ചു വന്നു. അയാൾ തിരിച്ചു വരുമ്പോൾ വളരെയധികം ക്ഷീണിതനായിട്ടുണ്ട്. ഒരുപാട് മെഡിസിനും കാര്യങ്ങളും കുടിക്കുകയാണ്, എന്തും ഏൽക്കുന്നില്ല. വല്ലാതെ ക്ഷീണം വരുന്നു, കൈകാലുകൾ തളരുന്നു, ശരീരമാകെ ശോഷിച്ച് ആകെ എല്ലും തോലുമാകുന്ന അവസ്ഥ. അതെ, കണ്ണുകൾ കുഴിഞ്ഞു കിടക്കുന്ന അവസ്ഥ, കണ്ടാൽ പേടിപ്പെടുത്തുന്ന രൂപം. ഡോക്ടർമാർ എല്ലാ അസുഖത്തിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടും ഒരു സുഖവുമില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു, ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെയാണ് ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ അതറിയാൻ കഴിഞ്ഞത്, അത് HIV positive. ഒരു നിമിഷം അയാൾ തകർന്നു പോയി. കാരണം മറ്റൊന്നുമല്ല, ഒരേ ഒരു ചെറിയ മകനാണുള്ളത്, വളരെ ചെറുത്. കാരണം ഒരു എയ്ഡ്സ് രോഗി എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ മൊത്തമായിട്ട് അവർക്ക് എയ്ഡ്സ് രോഗം ബാധിക്കും എന്നതാണല്ലോ അതിൻ്റെ ഒരിത്. അതുകൊണ്ട് തന്നെ എയ്ഡ്സ് രോഗിയെ എല്ലാവരും വെറുപ്പോടെയാണ് കാണുന്നത്. ഒരു നിമിഷം അയാൾ ഭയന്നു, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അതെ, തൻ്റെ കുഞ്ഞിനെ എയ്ഡ്സ് ബാധിച്ചു കഴിഞ്ഞാൽ എന്തിന് കൊള്ളാം, എങ്ങനെയെങ്കിലും തൻ്റെ പൊന്നുമോനെ അവിടെ നിന്ന് മാറ്റണം എന്നുള്ള കാര്യം അതാ ഭാര്യയോട് പറയുകയാണ്. ഭാര്യ ഇതറിയുന്നു. അതെ, ഭാര്യക്ക് നല്ല ടെൻഷൻ തോന്നി ഭർത്താവിൻ്റെ ഈ ഒരു അവസ്ഥയിൽ. കാരണം ഭർത്താവ് എന്ന് വെച്ചാൽ അവിടെ വിദേശ രാജ്യത്ത് പല സ്ത്രീകളുമായുള്ള പരസ്ത്രീ ബന്ധം ഉള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരിൽ നിന്നാണ് രോഗം പിടിപെട്ടത് എന്നൊന്നും അറിയില്ല. അത് ബാധിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അല്ലാ റഹ്മാനെ, പടച്ച റബ്ബേ, അതുപോലുള്ള രോഗത്തെ തൊട്ട് നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ. അതെ, തെറ്റായ ലൈംഗിക ജീവിതത്തിലൂടെ വരുന്നതാണ് ആ ഒരു രോഗം. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. പക്ഷേ നിരപരാധികളായ സ്ത്രീകളും ഇതിൽ പെട്ടുപോകുന്നുണ്ട്. അതെ, അവരുടെ ഭാര്യ ഒന്നും അറിയാത്ത നിഷ്കളങ്കയായ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി മാത്രം ജീവിച്ച പെണ്ണ്, തൻ്റെ ഭർത്താവ് വരുന്നതും കാത്തു കാത്തിരിക്കുന്ന പെണ്ണ്. പക്ഷേ ഭർത്താവ് വിദേശത്ത് പല സ്ത്രീകളുമായും പരസ്ത്രീ ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളാണെന്ന് പാവം ഈ പെണ്ണിനെ അറിയുന്നില്ലായിരുന്നു. പാവപ്പെട്ട ഈ പെണ്ണ്.
ഇയാളെ നല്ല രീതിയിൽ നോക്കി. അതെ, അദ്ദേഹം ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഭർത്താവല്ലേ. തൻ്റെ ഭർത്താവിന് മാരകമായ രോഗം പിടിപെട്ടിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അവളാകെ തളർന്നു പോയി. എങ്കിലും അവൾ അദ്ദേഹത്തെ സംരക്ഷിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. എനിക്ക് അസുഖം വന്നാൽ എൻ്റെ പൊന്നു മോൻക്ക് അസുഖം വരരുത് എന്ന് കരുതി കുഞ്ഞിനെ ഏതോ ഒരു ബന്ധുവിൻ്റെ വീട്ടിലോ എയ്ഡ്സ് ആണെന്നറിഞ്ഞാൽ ഒരാൾ നിർത്തൂല. പക്ഷെ അറിയാതെ എങ്ങനെയോ നിർത്തി. എന്നാൽ ദിവസം കഴിയുന്നോറും ഇദ്ദേഹത്തിൻ്റെ രൂപം വളരെയധികം ശോഷിച്ചു തുടങ്ങി. അതെ, കൈകാലുകൾ എല്ലാം വണ്ണമില്ലാതെയായി, മുഖമെല്ലാം ആകെ ചുളിഞ്ഞു, ആകെ ശരിക്കും ഒരു എല്ലും തോലും, കണ്ണുകൾ കുഴിയിലേക്ക് ചാടി, ഒറ്റ നോട്ടത്തിൽ ആരും പേടിച്ചു പോകുന്ന ഒരു രൂപമായി മാറി. അതെ, അതാണ് എയ്ഡ്സ് രോഗം എന്ന് പറഞ്ഞാൽ. ആരും ഭയക്കും. പടച്ച റബ്ബേ, അങ്ങനെയുള്ള തെറ്റുകളെ തൊട്ട് കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഇബ്ലീസിൻ്റെ കെണിയിൽ പെടുന്നതിനെ തൊട്ട് കാത്തു രക്ഷിക്കണേ. കാരണം വിദേശത്തൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും, പല രോഗമുള്ളവരുമായിരിക്കും. അതൊന്നും അറിയാതെ നമ്മൾ താൽക്കാലിക സുഖത്തിനു വേണ്ടി അവരുടെ അരികിൽ അഭയം പ്രാപിക്കും. പക്ഷേ ആ ഒരവസ്ഥ, അതെ, രോഗമുണ്ടെന്നോ ഇല്ലെന്നോ അറിയില്ല. പിന്നീടായിരിക്കും നമ്മൾ പെട്ടുപോയി എന്നറിയുന്നത്. എന്നാൽ ആദ്യമൊന്നും അറിഞ്ഞില്ല തൻ്റെ ഭർത്താവിന് ഈ രോഗമാണെന്നുള്ളത്. അതെ, അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പാവം ഈ സ്ത്രീ ഒന്നും അറിഞ്ഞില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നോക്കി. അതേ, പ്രവാസ ജീവിതത്തിന് ശേഷം വരികയല്ലേ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നല്ല രീതിയിൽ പരിപാലിക്കണമല്ലോ എന്നോർത്തു. പാവം അവർ നല്ല രീതിയിൽ ഭർത്താവിനെ നല്ല രീതിയിൽ പരിപാലിച്ചു. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ അയാളതാ അദ്ദേഹത്തിൻ്റെ ദുനിയാവിലെ യാത്ര അദ്ദേഹത്തിൻ്റെ അവസാനിക്കാൻ പോവുകയാണ്. എന്തെന്നില്ലാത്ത വിഷമം ആ പെണ്ണിന്. റബ്ബേ, എൻ്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്തു കൊടുക്കല്ല. അതെ, അവർ മനം നൊന്ത് ദുആ ചെയ്തു. പ്രിയപ്പെട്ട തൻ്റെ ഭർത്താവിന് വേണ്ടി വളരെയധികം സങ്കടത്തോടെ. കാരണം അത്രക്കും സ്നേഹിച്ചിരുന്നു ഭർത്താവിനെ, ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് പോലും അതെ, അവൾ കണ്ണീരൊഴുക്കി തൻ്റെ ഭർത്താവിൻ്റെ അരികിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ കഴിയാതെയായി, ഭക്ഷണം കഴിക്കാൻ കഴിയാതെയായി. പിന്നീടങ്ങോട്ട് അയാൾ മരിക്കുകയായിരുന്നു. അതെ, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ആ ഭാര്യ വിങ്ങിപ്പൊട്ടി. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെ വിട്ടു പോയിരിക്കുന്നു. അതെ, അവൾ വളരെയധികം വിഷമിച്ചു. പിന്നീട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരവസ്ഥയായി. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾക്കുമിതാ എന്തൊക്കെയോ പനി, ശാരീരിക ബുദ്ധിമുട്ട് അതെല്ലാം വന്നു തുടങ്ങുന്നു.
തൻ്റെ പൊന്നുമോനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ അറിയുന്നില്ല. അതെ, തൻ്റെ പൊന്നുമോൻ വലുതാവണം, അവൻക്ക് നിക്കാഹ് കഴിച്ചു കൊടുക്കണം. അതെ, അവൻ ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിക്കട്ടെ. അല്ലാ പഠിച്ചോനെ. ആ ഉമ്മയുടെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളും. എന്നാൽ ഉമ്മക്കും പതുക്കെ പതുക്കെ അസുഖം വന്നു തുടങ്ങി. അങ്ങനെ അതാ ഡോക്ടറുടെ സഹായം, ഡോക്ടറുടെ അരികിലെത്തി. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് HIV positive. തകർന്നു പോയി ആ പെണ്ണ്. പാവം, ഒരു തെറ്റും ചെയ്തില്ല ജീവിതത്തിൽ, ഒരു തെറ്റും ഇതുവരെ ചെയ്തില്ല റബ്ബേ. അതെ, ഈ ഒരു എൻ്റെ ഭർത്താവിന് വേണ്ടി മാത്രം ജീവിച്ചു. എൻ്റെ പ്രവാസിയായ ഭർത്താവ്, അദ്ദേഹം തിരിച്ചു വന്നപ്പോഴേക്കും രോഗത്തിനടിമയായിരുന്നു. എന്നാൽ അതൊന്നും അറിഞ്ഞില്ല. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണല്ലോ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലേ എന്ന് കരുതി അതെ അവരൊന്നായി മാറിയിരുന്നു പല തവണകളായി. എന്നാൽ പിന്നീടാണ് തൻ്റെ ഭർത്താവിൻ്റെ രോഗത്തെക്കുറിച്ച് വിവരമറിയുന്നത്. ഒരു നിമിഷം അവൾ വിങ്ങിപ്പൊട്ടി. പടച്ച റബ്ബേ, ഞാനും ഒരു എയ്ഡ്സ് രോഗി, എൻ്റെ കുഞ്ഞ്. ആ പൊന്നുമോനെ കുറിച്ച് അവർ ഓർത്തു. എന്നാൽ പിന്നീട് വീട്ടിലേക്ക് അവർ പോകാൻ കൂട്ട് ഇല്ല. ഇല്ല, അതെ, എയ്ഡ്സ് എന്ന അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരു സെൻ്റർ ഉണ്ടത്രേ, അവിടേക്ക് അവരും യാത്രയായി. അതെ, ഒരുപാട് എയ്ഡ്സ് രോഗികൾ തൻ്റെ ചുറ്റിലുമായി നിൽക്കുന്ന ആ ദയനീയമായ കാഴ്ച അവർ കണ്ടു. അതെ, എല്ലാവരും തെറ്റുകൾ ചെയ്തവരാണ്. എല്ലാവരും ജീവിതകാലത്ത് നല്ല കാലത്ത് അതെ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനാശ്വാസ ബന്ധത്തിൽ ഏർപ്പെട്ടവരാണ് പലരും. എല്ലാവരും അതിൻ്റെതായ ശിക്ഷയാണ്. പലരെയും കാണുമ്പോൾ പേടിയാകുന്നു. അതെ, കണ്ണുകൾ കുഴിഞ്ഞ് കൈകാലുകളും ശരീരവും എല്ലും തോലുമായി നിൽക്കുന്ന ഒരു പേടിപ്പെടുത്തുന്ന അവസ്ഥ. അതെ, എല്ലാവരും അവളെ സൂക്ഷിച്ചു നോക്കി. ഓ, ഒരാൾ കൂടി വന്നല്ലോ, തെറ്റ് ചെയ്യുന്ന ഒരാൾ കൂടി വന്നല്ലോ. അതെ, എല്ലാവരുടെ നോട്ടം അത് വളരെയധികം ദയനീയമായി അവർക്ക് തോന്നി. കാരണം ഞാനൊരു തെറ്റുകാരിയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അല്ലാ, നീ അറിയുന്നുണ്ടല്ലോ, അല്ലാ, നീ അറിയുന്നുണ്ടല്ലോ എല്ലാം. പഠിച്ചോനെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അല്ലാ. പക്ഷേ എല്ലാവരും വെറുപ്പോട് കൂടിയായിരിക്കും എയ്ഡ്സ് രോഗികളെ നോക്കുക. എന്നാൽ അതിനിടയ്ക്ക് ആ ഒരു സ്ഥാപനത്തിൽ കഴിയുന്നതിനിടെ മകൻ വളർന്നു വലുതായി. ഒരിക്കൽ ഉമ്മയുടെ അരികിലേക്ക് ചെന്നപ്പോൾ തൻ്റെ പൊന്നുമകൻ അതാ ഒരു യുവാവായി മാറിയിരിക്കുന്നു. ഉമ്മയുടെ അരികിലേക്ക് വന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഉമ്മാൻ്റെ അടുത്തേക്ക് വരല്ലേ. ഉമ്മ, എൻ്റെ ഉമ്മ, എനിക്ക് ഭയമില്ലുമ്മ. എന്തിന്, എൻ്റെ ഉമ്മയല്ല നിങ്ങൾ, എനിക്ക് എൻ്റെ ഉമ്മയെ അറിയാം. മോനെ, ഉമ്മാൻ്റെ കുട്ടി വിവാഹപ്രായമായി, ഉമ്മാൻ്റെ കുട്ടി നിക്കാഹ് കഴിക്കണം. ഉമ്മാൻ്റെ ആഗ്രഹമാണ്, ഉമ്മാൻ്റെ മനസ്സിലത്തെ ആഗ്രഹമാണ്, ഉമ്മാൻ്റെ കുട്ടി പോയിട്ട് നിക്കാഹ് കഴിക്കണം. ഉമ്മയുടെ ആഗ്രഹപ്രകാരം അതാ അവൻ നിക്കാഹ് കഴിക്കുന്നു. ആ പെണ്ണിനെയും കൊണ്ട് അവിടേക്ക് വന്നു. എന്നാൽ മകൻ ഒട്ടും ഭയന്നില്ല. തൻ്റെ ഉമ്മയെ, തൻ്റെ ഉമ്മ ഒരു തെറ്റും ചെയ്യില്ലെന്ന് അവനക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതെ, ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് കരയും, ഉമ്മയെ ചുംബിക്കും. പൊന്നു മോനെ വേണ്ടടാ, മനു പൊന്നു മോൻ പോയിക്കോളി, വിട്ടു പോയിക്കോളി, എൻ്റെ കുട്ടിക്ക് അസുഖം കാലം വന്നാൽ. ഇല്ലുമ്മ, എനിക്കൊരു പേടിയില്ല, എൻ്റെ ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് എനിക്ക് ഭയമില്ലുമ്മ. ആ പൊന്നുമോൻ അത് ഉമ്മയെ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. കാരണം അവൻക്ക് അവൻ്റെ ഉമ്മ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അവൻ്റെ ഉമ്മ ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്തതാണ്. എല്ലാം നന്നായിട്ടറിയാം. പഠിച്ചോനെ, അതെ, ഉമ്മയെന്നും കാണാൻ വരും. ഉമ്മ ദിവസം തോറും ക്ഷീണിച്ച് ക്ഷീണിച്ച് വരുന്നു. ഉമ്മയുടെ മുഖമെല്ലാം മാറിത്തുടങ്ങുന്നു. ഉമ്മയുടെ മുഖത്തുള്ള ആ വെളിച്ചവും തെളിച്ചവുമെല്ലാം പോകുന്നു. അതെ, എല്ലാവരെയും പോലെ ഉമ്മയും വളരെയധികം എല്ലും തോലുമായി നിൽക്കുന്ന അവസ്ഥ. എൻ്റെ സുന്ദരിയായ ഉമ്മയുടെ ആ മുഖമെല്ലാം ആയത് കണ്ട് റബ്ബേ അവൻ പൊട്ടിക്കരഞ്ഞു പോയി. എന്നാൽ ആ ഒരു ദിവസം അതാ ആ ഉമ്മ പടച്ച റബ്ബിൻ്റെ വിളിക്കുത്തരം നൽകുകയാണ്. ആ പൊന്നുമോൻ വന്നപ്പോൾ അതാ ഉമ്മയുടെ ജീവനറ്റ ശരീരമാണ് അവിടെ കാണുന്നത്. മകൻ പൊട്ടിക്കരഞ്ഞു ഉമ്മയുടെ മയ്യത്തിൻ്റെ മുകളിലേക്ക് ചെന്ന് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. അതെ, എൻ്റെ പൊന്നുമ്മ, എൻ്റെ ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ പൊന്നുമോൻ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. അതെ, മയ്യത്ത് കുളിപ്പിക്കലും ഖബറിൽ മറമാടുവാനുള്ള തയ്യാറെടുപ്പും എല്ലാം അതാ തുടങ്ങുകയാണ്. എന്നാൽ മരണപ്പെട്ട സ്ത്രീ, അതെ, അന്ന് ഞാൻ പറഞ്ഞ ചരിത്രത്തിലെ സ്ത്രീയെ പോലെ തന്നെ മരണപ്പെട്ട സ്ത്രീയുടെ ആ ഒരു മുഖം വളരെയധികം മനോഹരമായിരിക്കുന്നു. അവരുടെ മയ്യത്തിൽ നിന്ന് സുഗന്ധം വീശിക്കൊണ്ടേയിരിക്കുന്നു. അത്ര വലിയ എയ്ഡ്സ് രോഗം ബാധിച്ച സ്ത്രീയാണെന്ന് മരണപ്പെട്ട ആ ഒരു ശരീരത്തെ കണ്ടാൽ മനസ്സിലാകുന്നില്ലായിരുന്നു. അതെ, പടച്ച റബ്ബിനോട് നിരന്തരം ദുആ ചെയ്യുന്നവരായിരുന്നു. അല്ലാ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലാ ഇങ്ങനെ രസമുള്ളത്, പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവ് അത്രയൊക്കെ തെറ്റ് ചെയ്ത ഭർത്താവായിട്ടും എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലാ. മരിക്കോളം ഞാൻ അദ്ദേഹത്തെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, ഒരിക്കലും ഇട്ടെറിഞ്ഞു പോയിട്ടില്ല. സത്യമായിട്ടും അല്ലാ, എൻ്റെ ഭർത്താവിൻ്റെ കബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കല്ല. അദ്ദേഹത്തിന് നീ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്ക് റഹ്മാനെ. ആ പെണ്ണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി നിരന്തരം ദുആ ചെയ്യുമായിരുന്നു. അത് തൻ്റെ ഭർത്താവ് പരസ്ത്രീ ബന്ധമുണ്ടായിട്ടും അത്ര അധികം തെറ്റുകൾ ചെയ്തിട്ട് പോലും അവർ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അതിൻ്റെയെല്ലാം ഫലമായിക്കൊണ്ടും പടച്ച റബ്ബിനെ കൂടുതൽ ഭയന്ന് ജീവിച്ചത് കൊണ്ടും അതെ, ആ പെണ്ണിനെ എയ്ഡ്സ് ബാധിച്ച് മരിച്ചിട്ട് പോലും അതാ അവർക്ക് അള്ളാഹു നല്ല രീതിയിലുള്ള മരണം നൽകിയിരിക്കുന്നു. ഒരു നിമിഷം അതാ ഫസീല വിചാരിച്ചു പോവുകയാണ്, റബ്ബേ, എനിക്കും അങ്ങനെ ഒരു മരണം ലഭിച്ചിരുന്നെങ്കിൽ. അതെ, ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്തതാണ്. പക്ഷെ ഒരാളോട് പോലും ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല. ആ സ്ത്രീ ഒരു തെറ്റും ചെയ്യാത്ത സ്ത്രീയാണ്. പക്ഷെ എനിക്കിപ്പോൾ എൻ്റെ ജീവിതം ആകപ്പാടെ വല്ലാതെ പ്രയാസത്തിൽ. റബ്ബേ, മരണപ്പെട്ടു പോയാൽ എന്നെ ആ ഒരു അടുപ്പിലിട്ട് കത്തിക്കുമല്ലോ. അത് ഞാൻ ആലോചിക്കുകയാണ് റബ്ബേ. അതെ, വ്യഭിചാരികൾക്കുള്ള ആ ഒരു വലിയ അടുപ്പ്, അതിൽ നഗ്നരായ സ്ത്രീകളും പുരുഷന്മാരും അതാ വളരെയധികം പൊങ്ങുകയും താഴുകയും ആ ഒരു തീക്കുണ്ടാരത്തിൽ നിന്ന് പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന, അതെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാജ് മിഹ്റാജ് രാത്രിയിൽ കണ്ട ആ ഒരു പേടിപ്പെടുത്തുന്ന ദൃശ്യം. പടച്ചോനെ, ഞാനും അങ്ങനെ ആയിത്തീരുമല്ലോ. ഫസീല വിതുമ്പി കരയുകയാണ് പേടിച്ചിട്ട്. അതെ, അവൾക്ക് മരിക്കാൻ തന്നെ ഭയമായി കഴിഞ്ഞു. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് എന്നോട് ചോദ്യം ചെയ്യപ്പെടും. പിന്നീട് ഞാൻ എന്തുത്തരം പറയും റബ്ബേ? ഞാൻ എൻ്റെ ഭർത്താവിനെ ചതിച്ചു, അത് എൻ്റെ മക്കളെ ഉപേക്ഷിച്ച് പോയി, അതെ, മറ്റൊരാളുടെ കൂടെ ഞാൻ ജീവിച്ചു. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും. എൻ്റെ നവാസ്ക, അതെ, എന്നെ മൊഴിയെല്ലാം ചൊല്ലിയല്ലോ. അത് ഞാനിപ്പോൾ ഒരിക്കലും എൻ്റെ നവാസ്കയുടെ ഭാര്യയല്ല. അതെ, തെറ്റ് ചെയ്ത ഒരു മഹാപാപിയാണ് ഞാൻ. പക്ഷെ എൻ്റെ മക്കളെ കാണാൻ എനിക്ക് വല്ലാതെ കൊതി തോന്നുന്നു. മരിക്കുന്നതിന് മുമ്പ് റബ്ബേ ആ മക്കളെ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അതാ ഫസീല ശരിക്കും കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് പടച്ച റബ്ബിനോട്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട അനിയൻ, ഇത്താത്ത എന്താ കരയുന്നത്? നാളെ തന്നെ മക്കളെ കൊണ്ടുവരാട്ടോ. മോനെ, അവർ വിടുവാവോ? ഇത്താത്ത, നിങ്ങളെ ഈ നിലക്ക് ഇവിടെ എത്തിച്ച അവര് മക്കളെ എന്തുകൊണ്ട് വിടൂലെന്ന് പറയുന്നു? ഒരിക്കലും അവർ അത്തരക്കാരല്ല, നല്ല സ്നേഹമുള്ള ആളുകളാണ്. ഇത്താത്ത ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. പുത്തൻ വീട് തറവാട്ടുകാർ, അതെ, അവർ നല്ല ആളുകളാണ് ഇത്താത്ത. എനിക്ക് നല്ല ജോലി, സാലറി ഒക്കെ. അത് ഗൾഫിൽ പോകാൻ വേണ്ടി നിന്ന എന്നെ ഷാമോൻക്ക് പറഞ്ഞു, മോനെ നീ പോകണ്ട, ഗൾഫിലത്തേനേക്കാൾ സാലറി ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് എനിക്കതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി നോക്കാൻ കഴിയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഇത്താത്ത, നിങ്ങൾ ഒരിക്കലും കരയണ്ട. പുത്തൻ വീട് തറവാട്ടുകാർ അത്രക്കും നല്ല ആൾക്കാരാണ്. ആ ഉമ്മയും അവരൊക്കെ നമ്മൾ ഒരിക്കൽ പോലും ഇത്താത്തക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇനി ഒരിക്കലും ഒരാൾക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. മോനെ ശരിയാണടാ, ഞാനൊക്കെ അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കണം. അതെ, അത്രക്കും ആ ഉമ്മയൊക്കെ. ഇത്താത്ത സാരില്ല, ഒക്കെ ശരിയാവും. ഞാൻ മക്കളെ നാളെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ, വിഷമിക്കണ്ട. ഇത്താത്തയെ ആ പൊന്നുമോൻ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അതെ, ഒരു കാലത്ത് ഇത്താത്ത അവനെയെല്ലാം തള്ളിപ്പറഞ്ഞതായിരുന്നു. ഉമ്മയും ഉപ്പയും നീയും എനിക്ക് ഇഷ്ടമേ അല്ല, എൻ്റെ മുമ്പിലേക്ക് തന്നെ വരണ്ട എന്ന് പറഞ്ഞ് അവൾ ഒരുപാട് ആട്ടിയിരുന്നു. എന്നാൽ ആ പൊന്നുമോനാണ് ഇപ്പോൾ ഫസീലയെ നോക്കുവാനുള്ളത്. എന്നാൽ ഈ സമയം അതാ പുത്തൻ വീട് തറവാട്ടിൽ ഐഷുമ്മയുടെ ഫോണ് ബെല്ലടിക്കുന്നു.
ആരപ്പത്? ആ ആ ആ എന്റെ കുട്ടിയാണ്. ഹലോ മോനെ, ഉമ്മാന്റെ കുട്ടിയെ. ആ ഉമ്മ, കല്യാണമൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞില്ലേ? ആ മോനെ കഴിഞ്ഞു. എന്റെ കുട്ടീന്റെ ഒരു കുറവുണ്ടായിരുന്നു. ആയിക്കോട്ടെ ഉമ്മ, കുഴപ്പമൊന്നുമില്ല. റാഹത്തല്ലേ? ഉസ്താദൊക്കെ പോയോ ഫ്ലാറ്റിലേക്ക്? ഷാമോൻ ഓരോ ഫോട്ടോസ് വീഡിയോസൊക്കെ വിട്ടു തന്നിരുന്നു. ആ മോനെ ഒക്കെ റാഹത്തായടാ. അല്ല മോനെ, ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉമ്മാന്റെ കുട്ടീന്റെ കൂടെ നടത്തണല്ലോ. അത് ഗൾഫിൽ നിന്ന് ഫൈസലായിരുന്നു വിളിച്ചിരുന്നത്. ഉമ്മ എന്നാൽ ഇങ്ങോട്ട് പോരി എല്ലാവരും കൂടെ. എന്റെ പൊന്നു മോനെ, നമ്മുടെ കുട്ടി 40 കഴിഞ്ഞിട്ടുള്ളടാ, ഒന്നട് കഴിയട്ടെ. എന്നാ പിന്നെ എല്ലാവർക്കും കൂടെയാണ് പോരാലോ. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അതല്ലെങ്കിൽ മോനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് നിക്കാഹാണ് കഴിച്ചതാ, പാർട്ടി പിന്നാക്കിയാലും മടിയില്ല, നിക്കാഹല്ലേ പ്രധാനം. എവിടെ മുംതാസ്? ആ അവള് അവിടെ ഉപ്പാനോട് എന്തൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. അല്ല മോനെ, റാഹത്തല്ലേ എന്റെ കുട്ടിക്ക്? ഉമ്മ അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്. മോനെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഉമ്മ അൽഹംദുലില്ലാ, ഒക്കെ ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. ആ മാഷാ അല്ലാ, പഠിച്ചോനെ എന്റെ കുട്ടീന്റെ കല്യാണം കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടണം റഹ്മാനെ, എന്നാ പിന്നെ സമാധാനമായി, എനിക്ക് റാഹത്തായി. ഫൈസൽ സന്തോഷത്തോടു കൂടി അതാ മുംതാസിനെ നോക്കി. മുംതാസ്. ആ ഇക്ക. മുംതാസ്, പിന്നെ ഉമ്മ പറയുന്നുണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ. ഓ അങ്ങനെയാണോ? അതെ, ഇനിയിപ്പോ കല്യാണം പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമ്മുടേതാണ് കേട്ടോ അടുത്ത ഊഴം. ഒരു നിമിഷം അതാ മുംതാസ് നാണിച്ച് തല താഴ്ത്തി. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.